നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി രാത്രി ഏഴ് മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണ് സൂര്യസംക്രമം പുണ്യകാലം ആരംഭിക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി ശനിയാഴ്ചയാണ് നമ്മൾ പുതിയ വർഷം ആരംഭിക്കുന്നത്. മലയാളികളുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ആഘോഷങ്ങളും നിറഞ്ഞതാണ് ചിങ്ങമാസം, തിരുവോണമൊക്കെ. അപ്പോൾ ഈ ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെയുള്ള, ഈ ആഗസ്റ്റ് മുതൽ അടുത്ത ആഗസ്റ്റ് വരെയുള്ള പുതുവർഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷം തുടക്കം ഇത്തിരി കൊള്ളാമെങ്കിലും ഒടുക്കം ഇത്തിരി വിഷമമാണ്. ചിങ്ങക്കൂറുകാർ ചെറിയ കാര്യങ്ങൾ കേട്ടാലും വലിയ സന്തോഷിക്കുന്നവരും ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വാശിയും അക്രമവും വിരോധവും കാണിക്കുന്നവരുമാണ്. അപ്പം നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇപ്പം നോക്കുമ്പോൾ നിങ്ങൾക്കിത്തിരി ആശ്വാസജനകമായ അന്തരീക്ഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ വേ ശനി ഏഴ് സഞ്ചരിക്കുന്ന കാലം, ശശയോഗമെന്ന് പറയും. അസ്വസ്ഥ സർവജനേഷു ഭൃത്യബലവാൻ ഗ്രാമാധിപോ വാ നൃപോ ദാദാ കുടുംബശ്രീയാഹ ഉത്കൃഷ്ടഗുണോ ധനീസുതവധു ഭാഗ്യാന്വിതോ വർദ്ധിതോ എന്നാണ്. സജ്ജന ബഹുമാനം ഭൃത്യന്മാരെന്ന് വെച്ചാൽ തൊഴിലാളികളെ കൊണ്ടുപോലും പ്രവർത്തിപ്പിച്ച ആദായം വർദ്ധിപ്പിക്കുന്ന ഏജൻസി, ബിസിനസ്, കോൺട്രാക്ട് ഇതിലൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ, ജോലിയിൽ അധികാരങ്ങൾ, ഉദ്യോഗസ്ഥന്മാരുടെ സഹായങ്ങൾ, എല്ലാ കാര്യത്തിനും വിജയങ്ങൾ, മത്സരങ്ങളിലും പരീക്ഷകളിലൊക്കെ വിജയം, കുടുംബശ്രീ ഭാര്യയും ഭർത്താവൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നാൽ പോലും കുടുംബ ബന്ധങ്ങളും വിവാഹ സൗഖ്യങ്ങളൊക്കെ കിട്ടാനും ഐശ്വര്യപൂർത്തികൾ കിട്ടാനുമൊക്കെ യോഗം. ശനി ഏഴ് നിൽക്കുന്ന കാലഘട്ടത്തിൽ ശശയോഗം എന്ന് പറയുന്ന ഒരു യോഗം പ്രവർത്തിക്കുന്നത് കൊണ്ട് കൊണ്ട് അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആകുമ്പോൾ ശനി ഏഴിൽ നിന്ന് മാറി എട്ടിലേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ മരണശനി, അഷ്ടമശനി എന്ന് പറയുന്ന ഒരു വലിയ ഗ്രഹപ്പഴ രണ്ടര കൊല്ലത്തേക്ക് ബാധിക്കും.
അപ്പോൾ ഈ മെയ് മാസത്തിനകത്ത് തന്നെ, മാർച്ച് മാസത്തിനകത്ത് തന്നെ നിങ്ങളെ കുടുംബ ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചൊവ്വയെ നേരെയാക്കാൻ ശ്രമിക്കണം. കാരണം ചെറിയ പൊരുത്തക്കേടുകളും കലഹങ്ങളും ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കോടതിയെ സമീപിച്ച് എങ്ങനെയെങ്കിലും ബന്ധം ഒഴിപ്പിക്കണമെന്നൊക്കെ തോന്നുന്ന ഘട്ടമാണ്. ശശിയോഗമുള്ള ശനി നിൽക്കുന്നത് കൊണ്ട് ഗുണമാണെങ്കിലും ശനി ഏഴ് നിൽക്കുമ്പോഴാണ് ഭാവി സപ്തമകെ കളത്രമരണം, യോഗോ വിയോഗോ, ഭാര്യ കലപിച്ചു പോണത് ഭർത്താവ് കലപിച്ചു പോണതൊക്കെ ശനി ഏഴ് നിൽക്കുമ്പോഴാണ്. ശനി അവിടെ യോഗകാരകനാണ്. നല്ല ബന്ധം, നല്ല ഭാര്യ, നല്ല ഭർത്താവ് കിട്ടണമെങ്കിൽ ചെറിയ കാര്യത്തിന് വലിയ ഉടക്കുണ്ടായി പോകും. അതുപോലെ ഈ ചിങ്ങക്കൂറുകാർ അമ്മമാർ പറഞ്ഞതേ കേൾക്കും. അപ്പോൾ ഭാര്യ പറയും, ആ അയാൾക്ക് അമ്മയിലൂടെയാണ് സ്നേഹം. ഭർത്താവ് പറയും അവൾക്ക് അമ്മയിലൂടെയാണ് സ്നേഹം, ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കൂല. അങ്ങനെ അമ്മമാർ നിമിത്തം കുടുംബ ബന്ധങ്ങൾക്ക് കുഴപ്പം വരാതിരിക്കാൻ വളരെ ശ്രമിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിയുമ്പോൾ രണ്ടര വർഷത്തേക്ക് ശനി എട്ടി നിൽക്കുന്ന സമയമാണ്. എട്ട് ശനി നിന്നാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് പല ജ്യോത്സ്യന്മാരും പറഞ്ഞിട്ടുണ്ടല്ലോ ജ്യോത്സ്യരെ, അത് ദീർഘായുർ കിട്ടുന്ന യോഗമല്ലേ ജ്യോത്സ്യരെ എന്നൊക്കെ പറയും. രാവണൻ്റെ ജാതകത്തിൽ ശനി എട്ടിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് വധം വരെ നേരിടേണ്ടി വന്നു, ആളുകൾക്ക് ഒന്ന്. അതേപോലെ ശനി എട്ടിൽ നിൽക്കുന്ന സമയം നമുക്ക് നല്ലതല്ല. ഇതേപോലെ വലിയ ഗ്രഹപ്പഴകൾ വരുന്ന സമയമാണ്. എട്ടിൻ്റെ പണി കിട്ടും. എട്ടിൻ്റെ പണി ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലം, ഒരു ഫലവും കിട്ടൂല. ഈ നഷ്ടം കയ്യിരിക്കണ പോവും, കിട്ടാനുള്ളത് കിട്ടൂല, തരാനുള്ളത് തരൂല, കടവും കൂടെ ആവും. വികല ഐശ്വര്യ പ്രവൃത്തിക്ക് മംഗല്. തത്രോ അതികഷ്ടോ അഷ്ടമോ, വളരെ കഷ്ടമാണ് അഷ്ടമം. വരണമെങ്കിൽ വരട്ട്, പോകണമെങ്കിൽ പോട്ട്, കിട്ടണമെങ്കിൽ കിട്ടട്ട്, കിട്ടിയില്ലെങ്കിൽ വേണ്ട എന്നൊരു ആത്മധൈര്യത്തോടു കൂടി സമീപിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളും അവർക്ക് നിസ്സാരമായിട്ടേ തോന്നും. അപ്പം അതുകൊണ്ട് പേടിക്കേണ്ട, നല്ല ചങ്കൂറ്റവും ധൈര്യമൊക്കെ ഉള്ളവരായതുകൊണ്ട് പേടിക്കേണ്ട. എന്നാൽ വേഴത്തിൻ്റെ മാറ്റം ഇപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്ക് പത്തിലാണ് വേഴം നിൽക്കുന്നത്. പത്ത് വേഴം നിൽക്കുമ്പോൾ ദേവാലയം അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഒരു സഹായം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണിച്ച് ഒരു ജോലി ഇല്ലാത്തവർക്കും ജോലി കിട്ടാനും അഭിവൃദ്ധി കിട്ടാനും ഒക്കെ യോഗം. അപ്പോൾ ഈ മെയ് മാസം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് കഴിയുമ്പോൾ ഈ വേഴം പത്തിന്ന് മാറി പതിനൊന്ന് വരെയാണ്. അപ്പം വേഴത്തിൻ്റെ പത്തിലും പതിനൊന്നിലുമുള്ള സഞ്ചാരകാലം ജോലിക്കും പ്രവൃത്തിക്കും വീടിനും വസ്തുവിനും എല്ലാം നേട്ടം കിട്ടും. പക്ഷെ എട്ട് ശനി നിൽക്കുമ്പോഴായി കുടുംബകലഹം, ദാമ്പത്യ വിരഹം, ഇല്ലാത്ത പ്രശ്നങ്ങൾ, ജോലി നമുക്ക് വേണ്ടാന്ന് തോന്നിക്കളഞ്ഞിട്ട് വരാനുള്ള ചിന്ത, നല്ല സാലറി കിട്ടിയില്ല, പ്രൊമോഷൻ കിട്ടിയില്ല എന്നുള്ള പരാതികളും പരിഭവങ്ങളും കൊണ്ട് ജോലി ഉപേക്ഷിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള അക്രമങ്ങളും ജീവിതത്തിൽ പരാജയം വരുന്ന ഒരു പദ്ധതികളിലും നമ്മൾ ചെന്ന് ചാടിക്കൊടുക്കരുത്. നമുക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റും, നമ്മളെ രക്ഷിക്കാൻ നമുക്കേ പറ്റൂ, വേറെ ആരും രക്ഷിക്കൂല. അതുകൊണ്ട് മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ദേവി നിഷേവ, ഗണനാഥ ഹോമ, ഭാഗ്യൈക്യമത്യപ്രദസൂക്തജപാഹ ആപന്നിവൃത്തൈ ധനധാന്യവൃത്തൈ യവ്യാഭിഷേകാധികമത്ര ശുദ്ധൈ നർപ്പഗണപതി ഹോമം, ഭഗവത്സേവ, മൃത്യുഞ്ജയോമം, ഐശ്വര്യപൂജ, ദീർഘമാംഗല്യപൂജ, സുമംഗലി പൂജ, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുടുംബ ബന്ധങ്ങളിലുള്ള പൊരുത്തക്കേടുകൾ മാറിക്കിട്ടും. കൂടുതലും കുടുംബ ബന്ധങ്ങൾക്കാണ് പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നത്. കാരണം അച്ഛനും അമ്മയൊക്കെ നമുക്ക് തെറ്റ് കാണിച്ചാലും ശരി കാണിച്ചാലും അവർ നമുക്ക് ഉപകാരമായിട്ട് നിൽക്കുകയുള്ളൂ. പിന്നെ ഏറ്റവും അടുത്ത ബന്ധു എന്ന് പറയുന്നത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അതിൽ നിന്നുള്ള മക്കൾ. ഇതെല്ലാം പോയ ഭാര്യ കളിച്ചാൽ പിള്ളേരെയും പറക്കൊണ്ട് പോകും, അല്ലെങ്കിൽ ഭർത്താവ് കളിച്ചാൽ പിള്ളേരെയും പറക്കൊണ്ട് പോകും. കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുമ്പോഴാണ് ജീവിതം അനാഥമാകുന്നത്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്ക് കുടുംബ ബന്ധങ്ങൾക്ക് ചെറിയ പൊരുത്തക്കുറവുകളുള്ള സമയം, വീഴ്ച, ഒടിവ്, അപകട, ആത്മഹത്യ ചിന്ത വരെ ഉള്ള സമയമാണ് ശനി എട്ടി നിൽക്കുമ്പോൾ. അത് ഈ വർഷത്തിൻ്റെ അവസാനമാണ് വരുന്നത്. അടുത്ത മാർച്ച് മാസം മുതൽ രണ്ടര വർഷത്തേക്കാണ്. അതുകൊണ്ട് നിങ്ങൾ കാലഭൈരവ പൂജ ചെയ്യണം, നവഗ്രഹ പൂജ ചെയ്യണം, പൈസ ഇടപാടുകളെല്ലാം സൂക്ഷിക്കണം. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, പൈസ കൊടുത്തുള്ള എല്ലാ പദ്ധതികളും നമ്മൾ വേണ്ടാന്ന് സ്റ്റോപ്പ് ചെയ്യണം, മതിയാക്കണം. എന്നിട്ട് കിട്ടണ പൈസ അക്കൗണ്ടിൽ കൊണ്ടിടണം, ആവശ്യത്തിനെടുത്ത് ചിലവാക്കണം. മറ്റുള്ളവർക്ക് പാർട്ട്ണർഷിപ്പിലും ഫ്രണ്ട്ഷിപ്പിലൊക്കെ കൊടുത്ത് അവർ പറ്റിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് മണി പവർ കാണിക്കരുത്, മാൻ പവർ കാണിക്കണം. അപ്പോൾ നമ്മളെ കയ്യിലിരിക്കുന്ന പൈസ നമ്മളെ തന്നെ ഇരിക്കും, ആരും പറ്റിച്ചുകൊണ്ട് പോകും. നിങ്ങൾ ബിസിനസ് ചെയ്ത് ഒരു മുതലാളിയാവാനും സമ്പന്നനാവാനും ശ്രമിക്കുന്ന സമയം ഇപ്പോഴല്ല. ഇപ്പോൾ കയ്യിരിക്കുന്നത് പോയി കടവും കൂടെ വന്ന അജ്ഞാതവാസം വരെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വേഴത്തിൻ്റെ പത്ത് പതിനൊന്ന് ഭാവത്തിലുള്ള സഞ്ചാരം നിങ്ങൾക്ക് എല്ലാ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാക്കിത്തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെറിയ കാര്യത്തിന് വലിയ സന്തോഷമുള്ള ആളാണ്. ചെറിയ കാര്യത്തിന് ദേഷ്യം തോന്നുന്നത് കൊണ്ട് ഞാൻ ഈ ശനി എട്ട് നിൽക്കുന്നത് കൊണ്ട് ശനി രാഹു കേതു എന്ന് പറഞ്ഞ് ഞങ്ങളെ വിഷമിപ്പിക്കല്ലേ എൻ്റെ പൊന്നു ജോത്സ്യരെന്ന് നിങ്ങൾ വിചാരിക്കല്. നിങ്ങളെ വിഷമങ്ങൾ മാറാനും നല്ലത് വരുത്താനും വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് പറയുന്നത്. പൂജകളും വഴിപാടുകളും നിങ്ങളുടെ പ്രാർത്ഥനകളും ശ്രദ്ധ ഭക്തി പുരസ്സരമുള്ള സ്നേഹ ബഹുമാനത്തോടു കൂടിയുള്ള ജീവിത ശൈലികളും കൊണ്ട് നമുക്ക് വിനയെന്ന് മാറ്റി കിട്ടാൻ പറ്റും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അയച്ചു തരണം. ഫീസും അടയ്ക്കണം. നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. കാലഭൈരവ ക്ഷേത്രത്തിലെ പൂജകൾ വഴിപാടുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർ ആ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം അടയ്ക്കൂല, തുറന്നിരിക്കും. നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ദോഷങ്ങൾ മാറ്റാം. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണിക്ക് തൊട്ട് ഏഴ് മണി വരെ വിവിധ തരം ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികളൊക്കെ ഉണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ആ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോടും നമ്മുടെ എല്ലാവരുടെയും ആ ഇഷ്ടദേവനായ പത്മനാഭസ്വാമിയോടും ആറ്റുകാലമ്മച്ചിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.